ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അച്ഛൻ്റെ അടുത്ത് പോകുന്നുണ്ട്. മാമൻ ആർക്കോന്നും കടലിൽ പോവാന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. പോയെങ്കിൽ വീഡിയോ ഉണ്ടാവും, അല്ലെങ്കിൽ വീഡിയോ ഉണ്ടാവില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പോലെ അപ്പോൾ പോകുന്ന വീഡിയോ എല്ലാം ഇതിലെ വരുന്നുണ്ട്. അപ്പോൾ പോവാ.
അപ്പൊ പ്രാക്ടിക്കൽ ചൊവ്വാഴ്ചയുണ്ട്.
ഇതാണ് നമ്മളെ പള്ളിപ്പാറ. അങ്ങ് ഇവിടെ ഒരു ബിൽഡിംഗ് കെട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചീമേനി എത്തി. ചേച്ചിക്ക് ചെറുങ്ങനെ ജലദോഷമുണ്ട്, അതുകൊണ്ട് മാസ്ക് വാങ്ങാൻ പോയിട്ടുണ്ട്. മാസ്ക് ധരിച്ചിട്ട് അങ്ങാട് ചേച്ചി നടന്നു വരുന്നുണ്ട്, പച്ചക്കുപ്പായിട്ടിട്ട്. എത്താനായില്ല. വരുന്നു. ചീമേനിയിൽ നിന്നും ചെറുവത്തൂരേക്ക് യാത്ര ആരംഭിച്ചു. മഴ പെയ്തിട്ട് റോഡിന്റെ ഇരുവശത്തും നല്ല പച്ചപ്പുണ്ട്. നമ്മ വരുമ്പം കാണുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയാണിത്. വലിയ പള്ളിയാണ്. നല്ല തണലുണ്ടാവും, മരമെല്ലാം ഇലയാണ് നല്ല. വണ്ടിക്ക് എണ്ണ അടിക്കാൻ വേണ്ടിട്ട് പെട്രോൾ പമ്പിൽ കയറ്റുന്നു. ചെറുവത്തൂരെത്തി. കൊറേ സമയം ചീമേനി നട്ടിട്ട് ചെറുവത്തൂരെത്തി. കൊറേ ബസ്സെല്ലാം വരുന്നുണ്ട്. അടുത്ത് ബസ് സ്റ്റാൻഡ് ഉണ്ട്, അതുകൊണ്ട് എത്തി.
എത്തി, ചെറുവത്തൂരെത്തിയേ. ടൗണാണ്. ദാ പോലീസിന്റെ വണ്ടിയെല്ലാം ഉണ്ട്. പോലീസ്. ദാ പാലം വരുന്നുണ്ട്. ഇതാണ് പുതിയ ഹൈവേ. ഇവിടെ കൊറേ കൊറേ ഗിഡ് ഗിഡ് ഉണ്ട്, ഗിഡ് ഗിഡ. വേറെ സൈഡില് പുഴയായിട്ടുണ്ട്. അവിടെ ഫുൾ ചളിയും വെള്ളവും പ്ലാസ്റ്റിക് എല്ലാം. ആദ്യം ഒരു ഗിഡ് ഗിഡ് കൂടെ. ഇനി പാലത്തിലേ പോവും. പാലം, പാലം. ഇത് റെയിൽവേ സ്റ്റേഷൻ അല്ലേ? ആ, ഇതിലെ തീവണ്ടി വന്നു. ട്രെയിൻ. റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് ഇപ്പുറം. അത് കാണുമല്ലോ, അത് മറ്റേ ഇതിലുണ്ട്. അതില് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇപ്പഴ തീവണ്ടി ഒന്നും വന്ന് നിൽക്കുന്നില്ല. അപ്പൊ എനക്ക് ചേച്ചിക്കും ചെരുപ്പ് വാങ്ങാൻ വേണ്ടിട്ട് എപ്പോഴും പോന്ന കുഞ്ഞടിയില് ചെരുപ്പ് വാങ്ങുന്നിടത്തേക്ക് പോന്നെ. അയ്യോ, അടുത്ത കിട്ടു കിട്ടാ. ഈടെയാണ്. ഈടാണ്. ഈടെ നമ്മ എപ്പോഴും വരലുണ്ട്. ഫ്രണ്ട്സ് പൂട്ടി, സങ്കടായി. പൂട്ടി പോയി.
പോരുമുക്കുന്നും പുളിമൂട്ടിലേക്കുള്ള പോകുന്നതാണ്. അതില് കടലിൽ ഇറങ്ങുന്നൊന്നുമില്ല, ഒന്ന് നോക്കിയിട്ട് വരുന്നു. ഇതിന്റെ അടുത്ത് തന്നെയാണ് ഏച്ചിനെ പഠിപ്പിച്ച, 10-ാം ക്ലാസ് പഠിപ്പിച്ച കാവ്യ ടീച്ചറെ വീടും. ചിലപ്പം പോവും. അന്ന് പോയിട്ട് കാവ്യ ടീച്ചർ ഉണ്ടായിട്ടാ. അപ്പൊ പോവാ. ഇത് പുഴയല്ലേ അമ്മ? അങ്ങോട്ട് ബോട്ട്, കൊറേ ബോട്ടുണ്ട്, കൊറേ ബോട്ട്. കടലെത്തിയേ. വാർത്തയിലെല്ലാം കണ്ട പോലെ തന്നെ കടലക്കടല് പോലെ തിരയുണ്ട്. കൊറേ ബൈക്ക് സ്കൂട്ടിയെല്ലാം ഉണ്ട്.
ആടെ വണ്ടി വെക്കാൻ കഴിയുമെങ്കിൽ ഇവിടെ വെക്കാം നമുക്ക്.
മാമൻ പറയുന്ന ഇവിടെ വെക്കാനാണ് വണ്ടി. ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ എല്ലാരും മീൻ പിടിക്കുന്നവരെന്നെ. എല്ലാ അപ്പുറം ഇപ്പുറം എല്ലാവർക്കും മീൻ പിടിക്കുന്നവരെന്നെ. എനിക്ക് കൊട. ഇതാണ് പുളിമുട്ട്. ഇവിടെ മഴയെല്ലാം വരുന്നുണ്ട്. മഴ. കടല് ഇങ്ങനെ നല്ലോണം വന്നാ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട് കൊറേ. ഇല്ലേ തിര വരുമ്പോ ഇങ്ങോട്ട് ഇതാണ്. ആടുന്ന് വലിയ തിര വരുന്നുണ്ട്. അപ്പുറം കടലുണ്ട്.
നല്ല തിരമാല വരുന്നോണ്ട് അങ്ങോട്ട് പോകുന്നില്ല, ഇവിടുന്ന് തന്നെ നോക്കിയായിരുന്നു. മാമന് ചേച്ചി ഒരു കുട, ഞാൻ ഒറ്റ കുട. ആ മൂന്നാളുണ്ട്. അതിന് രണ്ട് കുട എടുത്തിട്ടുണ്ട്. മാമന് ചേച്ചി ഒരു കുടയിൽ, ഞാൻ ഒറ്റക്ക് ഒരു കുടയിൽ. മീൻ പിടിക്കാൻ വന്നവരെല്ലാം പെട്ട് മഴയായിട്ട്. മാമനുടെ വരുമ്പോഴത്തേക്ക് ഫുള്ള് മാമന്റെ കാക്കട വേറന്നെ. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലായിടത്തും കാക്കട. ഇങ്ങോട്ട് വരുമ്പോ കൊറേ ആളെ കണ്ടു. ഇപ്പൊ ഇവിടെ എത്തിയിട്ടും കൊറേ ആള് മീൻ പിടിക്കാൻ നിൽക്കുന്നുണ്ട്. മാമൻ എവിടുന്ന് അടിച്ചു കയറുന്ന പറഞ്ഞാ ഇവിടുന്നാ? കാവ്യ ടീച്ചറെ വീട്ടിൽ പോയി, പക്ഷെ വീഡിയോ എടുക്കാൻ വിട്ടായി. കാവ്യ ടീച്ചറെ ഫോട്ടോ ഇല്ലെങ്കിൽ കേറ്റാ. അതില് വർത്താനം പറഞ്ഞിരുന്നു, അതിലേ മറന്നുപോയി മാമൻ. ഇപ്പൊ പോയിട്ട് അടുത്തേക്ക് വീട്ടിലേക്ക് പോവാണ്. ടീച്ചറെ വീട്ടില് നമ്മ പോയിട്ട് വരികയായിരുന്നു. വണ്ടിയുടെ അടുത്തേക്ക് നടക്കുകയായിരുന്നു. ചേച്ചി അങ്ങ് എത്തി. അവിടെ വണ്ടിയില്ലേ? നമ്മ ഇപ്പൊ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നില്ലേ? ഇവിടെ പുഴയുണ്ട്, അപ്പുറത്തേക്ക് പോകുന്ന പുഴയാണ്. അതാ ഇപ്പുറവും പുഴയുണ്ട്. നല്ല റോട്ടിന്റെ അടുത്തേക്ക് വെള്ളം കയറാനായിട്ടുണ്ട്. ഇവിടെല്ലാം വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. നമ്മൾ പോകുന്ന അടിപൊളി സ്ഥലത്തേക്കൂടെയാണ്. നല്ല രസമുണ്ട് സ്ഥലം കാണാനെല്ലാം. നല്ല പുഴയെല്ലാം, നല്ല രസം. അപ്പുറം ഇപ്പുറം തെങ്ങെല്ലാം ആയിട്ട് നല്ല പച്ചപ്പ് നിറഞ്ഞ വഴി.
മത്സ്യ ബന്ധ തുറമുഖം.
ഇതാണ് ഹാർബർ, ചെറുവത്തൂർ മത്സ്യബന്ധ തുറമുഖം.
പള്ളി.
പള്ളി.
ഇതാണ് കോട്ടപ്പള്ളി.
ഇതാണ് കോട്ടപ്പള്ളി. സന്ധ്യവനി. ഇവിടെ റോട്ടുമത്തെ റോട്ടിന്റെ സൈഡിലുള്ള പോസ്റ്റിലെല്ലാം ലൈറ്റ് എല്ലാം വന്നു തുടങ്ങി. ഇവിടെ ഒരു പാലമുണ്ട്. ഇതാ ബോട്ട് നോക്കണ, വലിയ വലിയ ബോട്ട് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
ഇതെല്ലാം വീടാന്നോ? വലിയ വലിയ വീട്. ടൗൺ.
മടക്കര.
മടക്കര, മടക്കര ടൗൺ അല്ലേ? ഇനി യാത്ര പുഴയുടെ സൈഡിലേക്ക് കൂടിയാണ്. ഇവിടെയും കുറെ ബോട്ടെല്ലാം ഉണ്ട്. അപ്പുറത്തെ ഒരു പാലമുണ്ട്. അവിടെ പാലമുണ്ട്.
പാലത്തുമ്മ നമുക്ക് പോകണം.
പാലത്തുമ്മ തന്നെ നമുക്ക് പോണ്ടേ. സൗണ്ട്. ഇനി പോന്ന ഇപ്പട്ട് കണ്ട പാലത്തിലെയാണ്. ഇവിടെ കൊറേ ആള് സൈക്കിളും കൊണ്ടെല്ലാം വന്നിട്ടുണ്ട് മീൻ പിടിക്കാനെല്ലാം. കൊറേ ഏട്ടന്മാരും. എത്താനായി. ഇതാ കൊറേ ആള് സൈക്കിൾ കൊണ്ട് ഓടിച്ച് മുന്നോട്ട് പോന്നെ. നമ്മളെ സ്ഥലം എത്താനായിട്ടുണ്ട്.
ഇവിടെ വെച്ചാല്.